നമസ്കാരം. സാധാരണ ഈ കമ്മ്യൂണിസ്റ്റുകളൊക്കെ നടത്തുന്ന പണിമുടക്ക് സമരം ഇതുപോലുള്ള സംഗതിയൊക്കെ സർക്കാരിനും ജനങ്ങൾക്കൊക്കെ വലിയ ശല്യവും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ അപൂർവം ചില സമയങ്ങളിൽ അത് ഉപകാരവും ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ഉപകാരമാണ് ഈ നമ്മുടെ കൊച്ചി എയർപോർട്ടിലെ അവിടുത്തെ ഒരു 14 അന്തം കമ്പനികൾക്ക് ജോലി സ്ഥിരമായിട്ട് തെറിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ ഈ എയർപോർട്ടിലൊക്കെ ചില നിയമാവലികളുണ്ട്. അവിടെ ജോലി ചെയ്യുന്നവർ എയർപോർട്ടിനെതിരെ സമരം ചെയ്യരുത്, അവിടെ വരികയും പോവുകയും ചെയ്യുന്ന പാസഞ്ചേഴ്സിനെ തടയുകയൊന്നും ചെയ്യരുത് എന്നാണ്. എന്നാൽ ഇവർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കാർഗോ സെക്ഷനിലാണ് ജോലി, വലിയ ജോലിയൊന്നുമില്ല, അവിടെ എല്ലാ മെഷീനാണല്ലോ ചെയ്യുന്നത്. 26,000 രൂപ ശമ്പളമുണ്ട്, 8 രൂപയ്ക്ക് ചായ കിട്ടും, 5 രൂപയ്ക്ക് പഴംപൊരി കിട്ടും, 60 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി കിട്ടും അവിടുത്തെ ക്യാൻറ്റീനിൽ. അങ്ങനെ സുഖമായിട്ട് ജീവിച്ചു പോവുകയായിരുന്നു. അപ്പോൾ തിന്നിട്ട് എല്ലിനിടെ കയറിയുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവർ ജോലിക്ക് വന്ന് പഞ്ച് ചെയ്തതിന് ശേഷമാണ് ഈ അഭ്യാസം കാണിച്ചത്. 14 എണ്ണത്തിനെയും തെറിപ്പിച്ചിട്ടുണ്ട്. ആ എയർപോർട്ട് അവിടുത്തെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു വോയിസ് മെസ്സേജ്, ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കുക, അപ്പോൾ ബാക്കി നിങ്ങൾക്ക് മനസ്സിലാവും.
സ്ട്രൈക്ക് നടത്തിയിട്ട് അത് നടത്തിയപ്പോൾ ഞങ്ങളവിടെ പറഞ്ഞു ഇത് ചേച്ചിമാർക്കുള്ള പണിയുണ്ടോന്ന്. 14 എണ്ണത്തിനെയും ടെർമിനേറ്റ് ചെയ്തു. എയർപോർട്ടിന്റെ തീരുമാനങ്ങൾ പിന്നെ വിത്തിൻ സെക്കൻഡിനും കൊണ്ടാണല്ലോ. എയർപോർട്ടിലെ സ്റ്റാഫുകൾക്ക് എയർപോർട്ടിന്റെ പരിസരത്ത് സ്ട്രൈക്ക് നടത്താനോ പ്രതിഷേധിക്കാനോ ഒന്നിനും അവകാശമില്ല. അതൊക്കെ എയർപോർട്ടിന്റെ കോമ്പൗണ്ടിന്റെ വെളിയിൽ, ഏത് ഇവര് സമരം ചെയ്ത സ്ഥലം എയർപോർട്ടിന്റെ സ്ഥലം, ആ റോഡ് എയർപോർട്ടിന്റെ റോഡാണ്. അതാണ് ഇവർക്ക് പറ്റിയ മിസ്റ്റേക്ക്. ഈ 14 14ഓ 16ഓ ഒരു നമ്പറാണ്. ഈ ചേച്ചിമാർക്കുണ്ടല്ലോ സാറേ 26,000 രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്. ഒരു ജോലിയില്ല അവർക്ക്. കാരണം ഇതെല്ലാം എയർപോർട്ടിന്റെ കാർഗോ സെക്ഷനിലെ എല്ലാം മറ്റേ മെഷീനാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒരു വണ്ടിയിലേക്ക് ലോഡ് ചെയ്യുന്നത് അൺലോഡ് ചെയ്യുന്നതൊക്കെ മെഷീനാണ്. ഇവർ കൂടെ നിന്നാൽ മതി. കൂടെ നിന്ന് നോക്കിക്കൊണ്ട് ഇവർക്ക് വർത്താനം പറയാല്ലാതെ വേറൊരു മാർഗ്ഗമില്ല, അല്ല വേറൊരു ജോലിയില്ല അവിടെ. ഈ ക്യാൻറ്റീനിൽ പോയി നിസ്സാര 60 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി കഴിക്കുക, 8 രൂപയ്ക്ക് ചായ കുടിക്കുക, 5 രൂപയ്ക്ക് പഴംപൊരി കഴിക്കുക. എല്ലാത്തിനും എയർപോർട്ട് ഇവർക്ക് ഡിസ്കൗണ്ട്. എയർപോർട്ട് അവർക്ക് മാത്രമല്ല നമുക്കും അങ്ങനെ തന്നെയുണ്ടോ. ദോശ 3 ദോശയ്ക്ക് 16 രൂപയുള്ളൂ. മൂന്ന് ദോശയും ഒരു ചായ 24 രൂപയുള്ളൂ. ഇത്രയും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് ഇവന്മാർ ഇന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവർ കോൺഗ്രസ്സുകാർ പെണ്ണുങ്ങൾ അനങ്ങില്ല കേട്ടോ. ഇവർ കോൺഗ്രസ്സുകാർ പെണ്ണുങ്ങളുണ്ടോന്ന് അറിയില്ല എയർപോർട്ടിൽ. ഈ തിന്നിട്ട് കറുത്തമാര് പറയില്ല, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കൊത്തിന്ന് 26,000 രൂപ ശമ്പളം ഒരു അധ്വാനം ഇല്ലാണ്ട് ഒരു മേടിച്ചുകൊണ്ടിരുന്നതാണ്. അതുമല്ല അവർക്ക് പിരിഞ്ഞു പോകുമ്പോൾ പെൻഷൻ അത് ഇത് ഒരു നല്ലൊരു സംഖ്യയും എയർപോർട്ട് കൊടുക്കും. എന്നിട്ട് എയർപോർട്ടിന് മുമ്പിൽ എയർപോർട്ടിൽ നിന്ന് പോണ പാസഞ്ചേഴ്സിന്റെ വണ്ടി തടയാന്ന് പറഞ്ഞാൽ സാറൊന്ന് ആലോചിച്ച് നോക്കി, ഇവരെ പറഞ്ഞു വിട്ടതിൽ വല്ല തെറ്റുണ്ടോ? എല്ലാ തന്നെയും എയർപോർട്ടിന്റെ ഒരു ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ ഉണ്ട്. അവർ പോയിട്ട് എല്ലാ ഫോട്ടോസൊക്കെ എടുത്ത് അപ്പൊ തന്നെ മറ്റേ മീറ്റിംഗ് ഓടി സെക്കൻഡിൽ ഇപ്പൊ അതേ എനിക്ക് എയർപോർട്ടിന്റെ ഗ്രൂപ്പിലൊരു വോയിസ് വന്നേക്കുന്നു, അത് ഞാൻ കേട്ടെ. എല്ലാത്തിനും പറഞ്ഞു വിട്ടു, വീട്ടിൽ പറഞ്ഞു വിട്ടു, പൊക്കോളാൻ പറഞ്ഞു, നാളെ പോലും വേണ്ടാന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് സാറേ ഈ നാട്ടിലെ കാര്യം? നമ്മുടെ നാട് എങ്ങനെ നന്നാവാനാ? ഒരു തൊഴിൽ കൊടുത്ത ഒരു സ്ഥാപനത്തിന്റെ മുമ്പിൽ കൊടി പിടിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ എന്ത് കഥയുണ്ട്? കാര്യം ഓൾ ഇന്ത്യ ലെവലിൽ പണിമുടക്കൊക്കെയാണ്, അതൊക്കെ സംഭവിച്ചു. പണിമുടക്കുള്ളവർ വരണ്ടെന്നേ, എയർപോർട്ടിലേക്ക് വരണ്ട. അതുപോലെ ഇന്ന് അറ്റൻഡൻസ് ബുക്കിൽ അവർ ഒപ്പിട്ടു, അതല്ല ഇത്ര സീരിയസ് ആയേ. അറ്റൻഡൻസ് ബുക്കിൽ അവർ ഒപ്പിട്ടതിന് ശേഷമാണ്, അവർ പഞ്ച് ചെയ്തതിന് ശേഷമാണ് അവർ മറ്റേ പുറത്ത് പോയി കൊടി പിടിച്ച് നിൽക്കണേ. അപ്പോഴേക്കും കുറച്ച് സഖാക്കന്മാരോടെ കൊടി കൊണ്ട് കൊടുത്തു, അതും പിടിച്ചുകൊണ്ട് നിൽക്കണേ. എന്താണ് കഥ? ഓക്കെ സാറേ, ശരി എന്നാ, ശരി ശരി ശരി, ബൈ ബൈ.